അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫിഖുൽ മുസ്ലിമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഫിഖുൽ മുസ്ലിമിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അത് അതിൻ്റെ കർമ്മശാസ്ത്ര വിശകലനമാണ് നടക്കാൻ പോകുന്നത്. ഉസ്താദെ, ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് സൗന്ദര്യമുള്ളൊരു മതമാണ്. കാരണം അള്ളാഹു ഇന്നല്ലാഹു ജമാ ജമീലു വയുഹിബ്ബുൽ ജമാൽ എന്നാണല്ലോ.
ജമീലുൻ വയുഹിബ്ബുൽ ജമാൽ.
അപ്പോൾ അള്ളാഹു സൗന്ദര്യം ഇഷ്ടപ്പെടുന്ന, അതുകൊണ്ട് ദീന് എപ്പോഴും സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിൽ ഒന്ന്, ഇപ്പം ചെറുപ്പത്തിൽ തന്നെ പല കുട്ടി പല ആളുകളും ചെറുപ്പക്കാരൊക്കെ മുടി നരച്ച് പോകുന്നത് കാണാൻ കഴിയും. അത് അകാല നര വ്യാപകമാണ്. പല ആളുകളും കറുപ്പിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അത് ഇസ്ലാമിൽ ഹറാമാണ് എന്നുള്ളതാണ് പല പരക്കെ പറയാറുണ്ടായിരുന്ന കാര്യം. എന്താണ് അതിൻ്റെ യഥാർത്ഥ പ്രാമാണികമായ ഒരു മറുപടി പറയാൻ കഴിയുക?
മുടി കറുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടഭിപ്രായമാണ് മുഖ്യമായും ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിലുള്ളത്. ഒരു വിഭാഗം ഫുഖഹാക്കൾ പറയുന്നത് മുടി കറുപ്പിക്കുന്നത് ഹറാമാണ്. ആര് ഏ ആരായാലും കറുപ്പ് ചായം കൊടുത്ത് നര കറുപ്പിക്കുന്നത് ഹറാമാണ്. അതേസമയം കറുപ്പല്ലാത്ത മൈലാഞ്ചി പോലുള്ളത് സുന്നത്തുമാണ്. അത് ഹദീസിൽ തന്നെ ഉണ്ട്. നിങ്ങൾ വർണ്ണം കൊടുക്കൂ, ചായം കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്, സ്ബിഗു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹദീസുണ്ട്. കറുപ്പ് കൊടുക്കരുത് എന്ന് പറയാൻ അവരുടെ തെളിവ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് മക്ക ഫതഹിൽ നബിയുടെ അടുത്ത് വന്നിട്ടാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ താടിയും മുടിയൊക്കെ പൂർണ്ണമായും നരച്ച് തൂവെള്ള ആയിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് നിങ്ങൾ ചായം കൊടുക്കൂ, അദ്ദേഹത്തിൻ്റെ മുടിക്ക് ചായം കൊടുക്കൂ, വജന്നിബൂഹു സവാത്ത്, കറുപ്പ് ഒഴിവാക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വെച്ചിട്ടാണ് കറുപ്പ് ചായം കൊടുക്കുന്നത് പാടില്ല എന്ന് പറയുന്നത്. എന്നാൽ സഹാബിമാരുൾപ്പെടെയുള്ള പലരും അവിടെ നിങ്ങോട്ട് പ്രമുഖരായ ഫുഖഹാക്കൾ തന്നെ അഭിപ്രായപ്പെട്ടത്, ഒരു വിഭാഗം പറയുന്നത് കറുപ്പ് ചായം കൊടുക്കുന്നത് വിലക്കപ്പെട്ടത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിൻ്റെ അത്രയും പ്രായമുള്ള പടുകിഴവന്മാർ കറുപ്പിച്ചിങ്ങനെ രംഗത്തിറങ്ങുന്നതിനെ സംബന്ധിച്ച് അതിലൊരു തെദിലീസ് ഉണ്ട്, അഥവാ ആളെ കബളിപ്പിക്കലുണ്ട്. അഥവാ കിഴവന്മാരിൽ പടുകിഴവന്മാരായ കണ്ടാൽ ഇനിയും നരച്ചില്ലേ എന്ന് ചോദിക്കുമല്ലോ ആളുകൾ. ആ പ്രായത്തിലെത്തിയ ഒരാൾ കറുപ്പിച്ചിട്ട് യുവാവായിട്ട് പ്രത്യക്ഷപ്പെടുന്നത് അതൊരു ഒരു കബളിപ്പിക്കലുണ്ട്, തദിലീസ് എന്ന് പറയും അറബിയിൽ. അത് അതിൻ്റെ പേരിലാണ് അത് വിലക്കപ്പെട്ടത്. അവർക്ക് പോലും യുദ്ധത്തിൽ എന്ത് ചെയ്യാം, കറുപ്പിക്കാം. കാരണം ശത്രുക്കളുടെ മുമ്പിൽ ഇവരൊക്കെ നല്ല ചുറുചുറുക്കുള്ള യുവാക്കളാണ് എന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട്. അത് പക്ഷേ എവിടെ പറ്റൂല, അല്ലാത്ത സ്ഥലങ്ങളിൽ പറ്റില്ല.
അതേസമയം ഒരാൾ യുവത്വത്തിൽ തന്നെ നരക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല, അങ്ങനെയുള്ള സമയത്ത് തന്നെ ചായം കൊടുക്കുന്നതോ കറുപ്പിക്കുന്നതോ അവിടെ കബളിപ്പിക്കലല്ല, ഒറിജിനാലിറ്റിയിലേക്ക് അസിലിലേക്ക് തിരിച്ചു വരലാണ്. അപ്പം അതുകൊണ്ട് കറുപ്പ് കൊടുക്കുന്നതിന് വിരോധമില്ല, അത്തരം ആളുകൾക്ക് വിരോധമില്ല. ആളുകളെ പറ്റിപ്പിക്കലോ കബളിപ്പിക്കലോ ആകരുത് എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതിനവർ പറയുന്നത് Saad bin Abi Waqqas, Usman bin Affan, Umar Khattab ഇവരിൽ നിന്നൊക്കെ ഇത് ഉദ്ധരിക്കപ്പെട്ടത് നമുക്ക് കാണാൻ സാധിക്കും. ഫത്ഹുൽ ബാരിയിലൊക്കെ വിശദമായ ചർച്ച അതിൽ കാണാൻ സാധിക്കും. എത്ര തന്നെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ കൊള്ള കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ തല അറുത്തെടുത്തിട്ട് ഉബൈദ് ഉള്ള ഇബ്നു സിയാദിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു തളികയിൽ വെച്ചിട്ട് ഇങ്ങനെ ഏഹ് വെച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ഇബ്നു സിയാദിൻ്റെ ഒരു കോലെടുത്തിട്ട് ആ മഹാൻ്റെ മൂക്കിലേക്ക് ഇങ്ങനെ കുത്തുന്നുണ്ട്. അത് കണ്ടിട്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലൗ എന്താണ് എന്താണ് തത്വാനു ഫി അൻഫിൻ ഖബ്ബലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂല് ഉമ്മ വെച്ച ആ തിരുമുഖത്താണ് നീ ആ കുത്തുന്നത് എന്ന് മനസ്സിലായിക്കോന്ന്. അതിങ്ങനെ വിവരിക്കുന്ന കാണുന്നത് ബുഖാരിയിൽ തന്നെ കാന മഖ്ലൂബൻ ബിസ്സവാദ്, ആ അദ്ദേഹത്തിൻ്റെ തല ശിരസ് പിന്നെ കാന മഖ്ലൂബൻ ബിൽ ഖത്മി എന്നോ എന്താ ഖത്മ എന്ന് പറഞ്ഞാൽ കറുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കായാണ് എന്ന് കാണ എന്ന് കാണാൻ സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള തെളിവുകളൊക്കെ വെച്ചിട്ട് യുവപ്രായത്തിൽ ഒരാളുടെ മുടി നരച്ചാൽ അവർക്ക് കറുപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിപ്രായ വ്യത്യാസമുള്ള മസലയാണ്. ഞാൻ വായിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് കൂടുതൽ പ്രബലം കിഴവന്മാരല്ലാത്ത നരക്കുന്ന പ്രായമെന്ന് നമ്മൾ പറയുമല്ലോ, ആ പ്രായത്തിൽ എത്തിയിട്ടില്ലാത്ത ആളുകൾക്ക് ആണാവട്ടെ പെണ്ണാവട്ടെ മുടി കറുപ്പിക്കുന്നതിന് വിലക്കില്ല എന്നാണ്. അള്ളാഹു അഅലം.
മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത്, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, മുമ്പൊക്കെ പറഞ്ഞിരുന്നൊരു കാര്യമാണല്ലോ കഷണ്ടിക്കും അസൂയക്കും മരുന്നില്ല എന്ന്. ഇപ്പോൾ ഒന്നിന് മരുന്നായി, കഷണ്ടിക്കുള്ള എല്ലാ മരുന്നുകളും എത്തി വ്യത്യസ്തമായ രീതിയിൽ.
ആ ആ അതെ അതെ.
അതിൽ മുടി വെച്ച് പിടിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. ആ മുടി കൊഴിഞ്ഞു പോയ ഭാഗങ്ങളിൽ മുടി വെച്ച് പിടിപ്പിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിൽ ഈ പറഞ്ഞതുപോലെ തന്നെ സാധാരണ മുടിയൊക്കെ കൊഴിഞ്ഞ് കഷണ്ടിയാകുന്നൊരു പ്രായമുണ്ട്. അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യുന്നത് വിലക്കപ്പെട്ടതാണ്. കാരണം അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ മാറ്റിമറിക്കുക എന്നത് അവിടെ വരുന്നുണ്ട്. അത് വിലക്കപ്പെട്ട കാര്യമാണ്. ഖുറാനിൽ തന്നെ അതിനെപ്പറ്റി ഫലയുഗയ്യുറുന്ന ഖൽഖല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്തുകളൊക്കെ അതിനെപ്പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇപ്പറഞ്ഞതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ എന്നത് ഒരു രോഗമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ പലയിടത്തിലും. അങ്ങനെയുള്ള യുവാക്കളാണെങ്കിൽ ചിലപ്പോൾ അവർ വിവാഹത്തിന് പ്രശ്നമുണ്ടാവും, ജോലി കിട്ടാൻ പ്രശ്നമുണ്ടാവും, നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തുടരുന്നതിന് തടസ്സമുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി അവർക്കിങ്ങനെ ഈ കഷണ്ടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് പണ്ഡിതന്മാർ ഫത്വ നൽകിയിട്ടുണ്ട്. ആ ചെയ്യപ്പെടുന്ന ഉപയോഗിക്കുന്നത് ഇസ്ലാം വിലക്കിയ വസ്തുക്കളൊന്നും ആകാൻ പാടില്ല. ശവത്തിൻ്റേതോ അങ്ങനെ പിന്നെ മനുഷ്യൻ്റെ തന്നെയും പിന്നെ ഇത് മരിച്ചുപോയവരെ ഇതൊക്കെ എടുത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത് വിലക്കപ്പെട്ടതായിട്ട് ആധുനിക ഫുഖഹാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതേസമയം മറ്റുള്ള രൂപത്തിലുള്ള കൃത്രിമ മുടിയൊക്കെ അങ്ങനെ വെക്കുന്നത് കൊണ്ട് ഇത്തരം ആളുകൾക്ക് തടസ്സമില്ല. അത് പ്രകൃതിയിലേക്ക് മടങ്ങുകയാണെന്നാണ് പറയുന്നത്. അല്ലാതെ നിലവിലുള്ള ഒരു മനുഷ്യ പ്രകൃതി ഒരു പ്രാ മാറ്റിമറിക്കുകയല്ല ചെയ്യുന്നത്, അത് പ്രകൃതിയിലേക്ക് മടങ്ങുകയാണ് ചെയ്യുന്നത്. ആ ഹുക്കുമിലാണ് അത് വിടുക എന്നാണ് ആധുനിക ഫുഖഹാക്കൾ അതിനെപ്പറ്റി വിശദീകരിച്ചിട്ടുള്ളത്.
പിന്നെ അതേപോലെ തന്നെ ഈ മുടി നഷ്ടപ്പെട്ട ആളുകൾ, കൊഴിഞ്ഞു പോയിട്ടുള്ള ആളുകൾ പിന്നെ ചെയ്യാറുള്ളത്
കീമോതെറാപ്പിയൊക്കെ ചെയ്താൽ മുടി കുഞ്ചു പോകും.
ചെയ്ത ആളുകൾ അപ്പോൾ അതിൽ വിഗ് വെക്കാറുണ്ട്.
ആ അതും ഈ ഇതിൽ ഇത് കണത്തിൽ തന്നെയാണ് പെടുക, ഈ ഇതേ ഇതിൽ തന്നെയാണ് അത് പെടുക.
ആ വിഗ് വെക്കുന്നതിനെ കുറിച്ച് ഈ ഇതേ ഇതേപോലെ തന്നെ. പിന്നെ അതേപോലെ ഈ വേറൊരു ചോദ്യം വന്നിട്ടുള്ളത്, നമ്മുടെ പിരികം ത്രെഡ് ചെയ്യുന്ന രീതിയുണ്ട്.
നേർപ്പിക്കുക. അതെ അതെ അതെ.
ത്രെഡ് ചെയ്യാൻ പറ്റുമോ?
അത് ഹദീസ് വളരെ വ്യക്തമായി പറഞ്ഞാൽ ലാനല്ലാഹു അൽ വാസില വൽ മുസ്തൗസില വൻ നാമിസ വൽ മുതനമ്മിസ എന്ന് പറഞ്ഞാൽ പുരികം നിർമ്മിയ ഇത് ഇങ്ങനെ ഈ നടികളും പിന്നെ അങ്ങനെയുള്ള ഡാൻസ് ആ മേഖലയിൽ കലാരംഗത്ത് ഇങ്ങനെ പ്രകടനങ്ങളിൽ തിളങ്ങാൻ വേണ്ടി സൗന്ദര്യവർദ്ധക കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുരികം ഇങ്ങനെ പൂർണ്ണമായിട്ടും പല രൂപത്തിൽ ചെയ്യുന്നത്, വടിച്ച് ശരിയാക്കുന്നതും കൃത്രിമമായി വെക്കുന്നതും പറിച്ച് കളയുന്നതും അതൊക്കെ ഹദീസിൽ വിലക്കപ്പെട്ട കാര്യമാണ്.
അത് ഹദീസ് കൊണ്ട് തന്നെ നിരോധിച്ചതാണ്.
ആ വിലക്കപ്പെട്ട കാര്യം ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം.
അത് പണ്ഡിതന്മാർ അനുവദിച്ച ഒരേ ഘട്ടമുള്ളൂ. ചില ചില അബ്നോർമലായിട്ട് അസാധാരണമായി ചില പുരികം ചില ആളുകൾ നീണ്ട് വികലമായും വികൃതമായൊക്കെ കിടക്കും. അത് വെട്ടിയിട്ട് ശരിയാക്കുന്നതിന് അനുവദനീ അനുവദനീയമാണ്. അതേസമയം സൗന്ദര്യ പ്രകടനം അതിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് മോടി കൂട്ടാൻ വേണ്ടിയിട്ട് നിലവിൽ അള്ളാഹു നൽകിയതൊക്കെ മാറ്റിയിട്ട് പൂർണ്ണമായും പറിച്ച് വേറെ കൃത്യമായിട്ട് വെക്കുന്നതും രാഗി ഇതാക്കുന്നതൊക്കെ വിലക്കപ്പെട്ടതാണ്. ഹദീസിൻ്റെ നസ്സാണത്.
അപ്പോൾ അതേപോലെ ഈ ഈ വേറെ ഇപ്പോൾ സാധാരണ സൗന്ദര്യ വർധനത്തിന് വേണ്ടിയിട്ട് സ്ത്രീകളും ഒക്കെ സ്ഥിരമായി ചെയ്ത് ഇപ്പോൾ ഒരു നോർമൽ സംഭവമായി മാറിയിരിക്കുകയാണ് മൂക്ക് കുത്തുക, അല്ലെങ്കിൽ മൂക്കിലിവിടെ വേറൊന്ന് സാധനം വെക്കുക എന്നൊക്കെ പറയുന്നത്.
ആ അതെ അതെ അതെ.
ഇത് ഇസ്ലാമിക കൾച്ചറിലെ സംസ്കാരത്തിന് യോജിക്കുന്ന ഒന്നാണോ?
അത് ഇതിനെ പറ്റിയിട്ട് പണ്ഡിതന്മാർ ഫത്വ പറഞ്ഞു, ഒരു നാട്ടിലെ ഉർഫ് അനുസരിച്ച അതിൻ്റെ വിധി എന്നാണ്. ഇപ്പം ചെവി കുത്തുന്നത് പോലെ തന്നെ ചില നാട്ടിൽ ചെവി കുത്തുന്നത് പോലെ തന്നെ മൂക്കിന് കുത്തിയിട്ട് സ്വർണം ഇങ്ങനെ ഇടുന്നത് കാണാം. അത് ആ നാട്ടിലെ പിന്നെ ഉർഫ് എങ്ങനെയാണോ അതിനനുസരിച്ചാണ് അതിൻ്റെ വിധി എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ പല നാടുകളിലും അത് അനുവദനീയമായ മുസ്ലിങ്ങൾ തന്നെ അങ്ങനെ ചെയ്യുന്നുണ്ട്, അതൊന്നും ഹറാമല്ല എന്നാണ് പൊതുവെ പണ്ഡിതന്മാരുടെ വീക്ഷണം.
വേറൊരു ചോദ്യമുള്ളത്, ഇപ്പം സാധാരണ രീതിയിലേക്ക് മാറിയിരിക്കുന്നു സ്ത്രീകളൊക്കെ ലിപ്സ്റ്റിക് ഇട്ട് നടക്കുക എന്നുള്ളത്.
ആ ആ
അതിപ്പോൾ ഒരു നോർമൽ രീതിയാണ്, അതിലൊരു വിഷയമുള്ള കേസല്ല. അപ്പോൾ എല്ലാ കുട്ടികളും സ്കൂളിൽ പോകുമ്പോഴൊക്കെ ലിപ്സ്റ്റിക് ഇടാതെ പോകുന്നില്ല, ചെറിയ മക്കളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചെറിയ മക്കളൊക്കെ
അത് ഏത് എന്താണ് അതിന് അതിൻ്റെ
യഥാർത്ഥത്തിൽ എന്തിനാ അത് ചെയ്യുന്നത്? ഇത് ചോദിക്കുന്ന ചോദിച്ചാൽ അവർക്ക് രണ്ടാൾക്ക് അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഉത്തരം സൗന്ദര്യ പ്രകടനത്തിന് വേണ്ടിയാണ്. അള്ളാഹു നൽകിയ സൗന്ദര്യം പോരാ, അതിൻ്റെ പുറമെ ചുണ്ടൊക്കെ ചോപ്പിച്ച് രംഗത്ത് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ആരെ ആരെ കാണിക്കാൻ? മറ്റുള്ളവരെ കാണിക്കാൻ. അങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ അനുവദനീയമായത് മുഖവും മുൻകൈയും മാത്രമാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവർ ചുണ്ടൊക്കെ സനം വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹ എന്ന് പറഞ്ഞിട്ട് വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ ലി ബുഊലത്തിന, ഭർത്താവ്, മാതാപിതാക്കൾ, പിന്നെ വാപ്പമാർ, എളാപ്പ മൂത്താപ്പമാർ, മക്കൾ, സഹോദരന്മാർ, ഇങ്ങനെ എണ്ണിപ്പറഞ്ഞ ആ വിഭാഗത്തിൻ്റെ മുമ്പിലല്ലാതെ മറ്റ് പുരുഷന്മാരുടെ മുമ്പിൽ ഇറങ്ങുമ്പോൾ സ്ത്രീകൾ ചുണ്ടൊക്കെ ചോമിച്ച് മേക്കപ്പൊക്കെ ഇട്ട് ഇറങ്ങുന്നത് ശറയിൽ അനുവദനീയമല്ല. അതിങ്ങനെ ഇതാരും പറഞ്ഞില്ലെങ്കിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ എന്ന് വിചാരിച്ച് പറയാതെക്കാൻ പറ്റൂല. അപ്പോൾ നമ്മളെ മക്കളും ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് എന്താക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ എന്താവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരും ഇതൊക്കെ ശരിയാണ് എന്ന് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കും. അപ്പോൾ ഇത് കാണുമ്പോഴേക്ക് അവരെ കൊണ്ടുള്ള കുറച്ച് ചാടൊന്നും വേണ്ട, കാരണം അവർക്കറിയില്ല ഇത് ഏത്, അവർക്ക് പലർക്കും ഇതിൽ ഇതിൽ ഹറാം ഹലാലുകൾ അറിയില്ല. നല്ല മഫ്തയും പർദ്ദയൊക്കെ അണിഞ്ഞിട്ടുള്ള സ്ത്രീകൾ തന്നെയാണ് പ്രത്യേകിച്ച് വിവാഹ സ്റ്റേജിലും കല്യാണ സദസ്സിലും പരിപാടികളെ ഇതിലൊക്കെ ഇറങ്ങുമ്പോൾ അവർക്ക് മഫ്തയും പർദ്ദയൊക്കെ ഇട്ട് മാന്യമായ സ്ത്ര നല്ല ദീനി ബോധമുള്ള സ്ത്രീകൾ തന്നെ ആയിരിക്കും. പക്ഷേ ഇത് സൗന്ദര്യ പ്രകടനത്തിൻ്റെ ഭാഗമാണെന്നും ഇത് എനിക്ക് അന്യപുരുഷന്മാരുടെ മുമ്പിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കൽ ശറയിൽ അനുവാദമില്ലാത്ത കാര്യമാണെന്നും അവർക്കറിയില്ല. ഇതിന് വല്ല ഏതെങ്കിലും ഒരു എക്സ്ക്യൂസ് ഇളവുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചു. ആധുനിക പണ്ഡിതന്മാരോ ഇനി മുൻകാല പണ്ഡിതന്മാരോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചുണ്ടൊക്കെ ചോപ്പിച്ച് ഒരു സ്ത്രീ അന്യപുരുഷന്മാരുടെ മുമ്പിൽ ഇറങ്ങുന്നതിന് അനുകൂലമായിട്ട് ശറഇയായ ഒരു ന്യായവും ഒരു തെളിവും കാണാനില്ല. അപ്പോൾ പിന്നെ നമുക്കിത് പറയല്ല, അത് നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരോട് നമുക്ക് പറയാനുള്ളതാണ്, അള്ളാഹുവിൻ്റെ വിലക്കാണിത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വിലക്കുകൾ നമ്മൾ അതിലംഘിച്ചാൽ അതിന് അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. അവർ വിലക്ക് ലംഘിച്ചു എന്നത് കുറ്റത്തിൻ്റെ പുറമെ അവളുടെ ആ സൗന്ദര്യം കാണാൻ ഏതെങ്കിലും ആളുകൾ അതിന് പിന്നാലെ നടക്കുകയും അവളെ നോക്കി നടക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പോലും കാരണക്കാരി ഇവളാകും. വയഹ്മിലു ഔസാറഹും ഔസാറല്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽമിൻ. സ്വന്തം പാപം പേറേണ്ടതിന് പുറമെ താൻ കാരണം വഴിതെറ്റിപ്പോകുന്നവരുടെ കുറ്റം കൂടി പേറേണ്ട അവസ്ഥ വരുമെന്ന് ഈ സാന്ദർഭികമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് അറിയില്ല എന്നുള്ളതല്ല വിഷയം, അതിനപ്പുറം ഉമ്മമാർക്ക് തന്നെ അതറിയില്ല.
മുതിർന്ന ആ അതെ അതെ അതെ
ഉമ്മമാരെ മുമ്പിൽ നിന്നാണ് ഇവർ സ്കൂളിലേക്കും ക്യാമ്പസുകളിലേക്കൊക്കെ ഈ ലിപ്സ്റ്റിക്കൊട്ട് ഇറങ്ങിപ്പോകുന്നത്, വ്യാപകമായിട്ടുണ്ട്.
ആ അതെ പണ്ടൊന്നും അങ്ങനെയല്ല, ഇപ്പം വ്യാപകമായി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും വളരെ ഇപ്പോൾ വ്യാപകമായ ഒരു കാര്യത്തെയും കുറിച്ചാണ് ഇത് വ്യക്തമായ ഒരു മറുപടി നൽകിയിട്ടുള്ളത്.
അതെ അതെ ആ ആ.
അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഈ ഇൽമിനെ അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.